ഹലോ ഗൈസ്, നമ്മളിന്ന് ട്രാവലറും കൊണ്ട് ഒരു വൺഡേ ട്രിപ്പ് പോകാൻ ഇറങ്ങിയത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മാടത്തിലാണ്. മാടത്തിലൊരു പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കിനി നേരെ പോകേണ്ടത് കിളിയന്തറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. നമ്മളിപ്പോൾ ഈ പോകുന്ന റോഡ് ഇരിട്ടി വീരാജ്പേട്ട് റോഡാട്ടോ. കർണാടകയൊക്കെ പോകുന്ന മൈസൂരേക്കൊക്കെ ഈ വഴിയാണ് ബസ് പോകുന്നത് ഇരിട്ടിന്ന്. അതുപോലെ തന്നെ ബാംഗ്ലൂരും കുശാൽ നഗറൊക്കെ ഈ റൂട്ട് തന്നെയാണ് കേട്ടോ. നമ്മളങ്ങനെ കിളിയന്തറ എത്തി. കിളിയന്തറയിലെ നഴ്സറി സ്കൂളിലെ പിള്ളേരും കൊണ്ട് ചെറിയ വൺഡേ ട്രിപ്പ് പോകാനാണ് നമ്മൾ വന്നത്. ഈ സ്ഥലം നമ്മൾ കിളിയന്തറ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അടുത്താണ് കേട്ടോ. ആ കാണുന്നതാണ് കിളിയന്തറ ഹയർ സെക്കൻഡറി സ്കൂൾ. അവിടെ നമ്മൾ ട്രിപ്പ് എടുത്ത് പഴശ്ശി അണക്കെട്ടിൽ വന്നു കേട്ടോ, കൂലൂര്. ഇവൻ കണ്ടോ, നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മളെ വണ്ടീന്റെ അടുത്ത് വന്ന് നിൽക്കുക കേട്ടോ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നും മര്യാദയ്ക്ക് കഴിച്ചില്ല. അതുകൊണ്ട് നേരെ ചായ കുടിക്കാന്ന് വെച്ച് ഇങ്ങോട്ട് വന്നു. ചായ മാത്രമല്ല, ചായന്റെ കൂടെ കഴിക്കാൻ ഒരു ഉള്ളിവടയും മേടിച്ചു. അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഞാനും ചുമ്മാ ഡാമിനെ അങ്ങോട്ട് നടന്നു. ഡാമിന്റെ ഷട്ടർ ഇപ്പോൾ അടച്ചിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഡാമിൽ വെള്ളമൊക്കെ കാണാൻ നല്ല രസമാട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇവിടെ ഒരു ബോട്ടിംഗ് കൊണ്ടുവരാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്നാലും നല്ലൊരു വരുമാനം ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഈ ഒരു ടവർ പോലത്തെ സാധനം കണ്ടോ, ഇതാ കേട്ടോ ഈ ഷട്ടറിന്റെ മോട്ടർ. ഇതിന്റെ മേലെയാണ് മോട്ടർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ കൂടെ വലിയ വാഹനങ്ങൾക്ക് അപ്പുറത്തോട്ട് കടക്കാനാവില്ല. പരമാവധി ജീപ്പിൻ്റെയൊക്കെ ഹൈറ്റിലുള്ള വാഹനം മാത്രമേ ഇതിലൂടെ പാസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഡാമെന്ന് പോകുന്ന ചെറിയൊരു കനാല് പോലത്തെ സംഭവം കേട്ടോ. ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റും അതിനപ്പുറം തന്നെ പോലീസുകാർ നിൽക്കുന്നതാണ്. ഡാമിന്റെ തൊട്ടിപ്പുറം ഇരിട്ടി നഗരസഭ കേട്ടോ. ഇതാണ് ഇവിടെയുള്ള പാർക്കിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടേക്കാണ് നമ്മളെ വണ്ടിയിൽ വന്ന ആൾക്കാർ വന്നത്. ഞാൻ കുറച്ച് സമയം അതിലെ കൂടെയൊക്കെ നടന്നു. ദേ സ്കൂൾ ബസ്സിൽ പിള്ളേരെയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഡാം കാണാൻ വേണ്ടിയിട്ട്. ദേ ആ ബസ്സിൽ വന്നവർ അങ്ങോട്ട് ടിക്കറ്റ് എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു എൻട്രി ഫീ ഉണ്ട് കേട്ടോ. എൻട്രി ഫീ കറക്റ്റ് എത്രയെന്ന് അറിയില്ല, 50 രൂപയോ മറ്റോ എന്തോ ആണ്. അങ്ങനെ ഞാൻ നേരെ തിരിച്ച് നമ്മുടെ വണ്ടീൻ്റെ അടുത്തെത്തി കേട്ടോ. ഞാനൊരു പാക്കറ്റ് കടലയും ഒരു കുപ്പി വെള്ളവും മേടിച്ചട്ടോ. ടച്ചിങ്സിന് മേടിച്ച പോലെ ഉണ്ടല്ലോ. ടച്ചിങ്സിന് മേടിച്ചല്ല, വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനാ. അങ്ങനെ കടലയും പൊടിച്ച് അതും തിന്നോണ്ട് ഇങ്ങനെ ഇരിപ്പാ. ഇനി കുറേ സമയം കഴിഞ്ഞാലേ പാർട്ടി വരും. അതുവരെ വണ്ടിയിൽ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടിയും കൂടെ വന്നു, കുറച്ച് പിള്ളേരെയും കൊണ്ട് ടൂറിന്. അവർ നേരെ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ നമ്മൾ വണ്ടി വെച്ചതിൻ്റെ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നു. ഇവിടെ നിന്നാൽ ഡാം ഫുള്ളായിട്ട് കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഡാം നോക്കിക്കാൻ നല്ല രസമുണ്ടല്ലേ. ഞാൻ തിരിച്ചു വന്നിട്ട് ഒരു ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഒരു ചിക്കൻ റോൾ മേടിച്ചു. അതിൻ്റെ ഒരു പീസാണ് ഇവനിട്ട് കൊടുത്തത്. ആദ്യം ഇവൻ അതൊക്കെ ഇങ്ങനെ മണപ്പിച്ച് നോക്കി, പിന്നെ അത് കുറച്ച് നേരം എടുത്തിട്ട് അങ്ങ് പോയി. ഇയാൾക്ക് ഞാൻ നേരത്തെ ഒരു കല്ലുമ്മക്ക ഇട്ട് കൊടുത്തായിരുന്നു. നേരത്തെ ചിക്കൻ റോളും കടിച്ചെടുത്തോണ്ട് പോയതേ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ, വാലൊക്കെ ആട്ടിക്കൊണ്ട്. ആശാൻ കുറേ സമയം അവിടെ നിന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ രാവിലെ 10:30 വന്നേ അവിടെ. ഇപ്പൊ സമയം 3:30. ഒരു ചായ മേടിച്ച് ഡാം നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന് വന്നു. ഇപ്പോൾ ഉള്ളത് ഇരിട്ടി ഇക്കോ പാർക്കിലാണ് കേട്ടോ. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരുമ്പറമ്പാണ് കേട്ടോ. ഞാൻ അതിലെ കൂടെയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നടന്നു കേട്ടോ. നമ്മൾ നേരത്തെ പോയി അണക്കെട്ടില്ലേ, ആ ഒരു പുഴേന്റെ ഭാഗം തന്നെയാണ് ഇതും കേട്ടോ. ഇവിടെ കുറച്ച് ചേച്ചിമാർ തിരുവാതിരയൊക്കെ കളിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഞാൻ പോയപ്പോൾ. അങ്ങനെ അവിടുന്ന് വിട്ട് പാർട്ടിനെ കിളിയന്തറ കൊണ്ടിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇനി വണ്ടി നേരെ ഉളിക്കൽ സ്കൂളിൽ കൊണ്ടുപോകണം. നാളെ സ്കൂൾ ട്രിപ്പ് ഉള്ളതാ വണ്ടിക്ക്. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഞാൻ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നേരെ പോകാം. നേരെ വന്നത് പമ്പിലേക്ക്. എണ്ണ അടിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ ഒരു ചായക്കടയുണ്ട്, ചായ കുടിക്കാൻ. ഒരു ചായയും റോളും മേടിച്ചു. ഇത് വയത്തൂർ അമ്പലത്തിലേക്ക് ഓമനക്കാഴ്ച പോകുന്ന കേട്ടോ. എൻ്റെ നാട്ടിലെ കൂടെയാണ് പോകുന്നത്. ഞാനിപ്പം വരുന്ന വഴിക്കുന്ന് കണ്ടതാ. ഈ കാഴ്ചേന്റെ വീഡിയോ ഞാൻ ഫുൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.